Dude എന്നുള്ള മൂവിയുടെ review ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. പ്രദീപ് രംഗനാഥനും മമിത ബൈജു ഒക്കെ അഭിനയിച്ചിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള പടമാണ് ഡൂഡ്. ഈ ഒരു പടം അത്യാവശ്യം ഹൈപ്പോട് കൂടി അല്ലെങ്കിൽ എക്സ്പെക്ടേഷനോട് കൂടി തന്നെയാണ് കണ്ടു തുടങ്ങിയത്. ഫസ്റ്റ് ഹാഫ് വരെ പടം അടിപൊളിയാണ്. അത്യാവശ്യം നൈസ് സ്റ്റോറി, ഇവൻ ക്യാരക്ടേഴ്സ് വരുന്നതാണെന്നുണ്ടെങ്കിലും ഇവൻ നടന്മാർ അഭിനയമാണെങ്കിലും എവറിത്തിങ് is fine, okay. ഇതിന് നല്ല രീതിയിലൊരു പടത്തെ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് അവസാനം കൊണ്ട് നശിപ്പിക്കുക അല്ലെങ്കിൽ കലമുടയ്ക്കുക എന്ന് ലിറ്ററലി പറയുക, അതാണ് ശരിക്കും പറഞ്ഞ ഈ സിനിമയിൽ നടന്നിട്ടുള്ളത്. നല്ല സ്കോപ്പിൽ പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ല ഒരു റേഞ്ച് ഉണ്ടായിരുന്നൊരു പടത്തെ താഴേക്ക് കൂപ്പ് കുത്തിച്ച് കൊണ്ടുവരുന്ന ഒരു തരത്തിലുള്ള ഒരു സ്ക്രിപ്റ്റ്, അതാണ് ഇതിൻ്റെ അകത്തുള്ളത്. ലിറ്ററലി അത്യാവശ്യം നൈസ് പടമാണ്. ഫസ്റ്റ് ഹാഫ് വരെ സ്റ്റോറി, പ്രമേയം, കാര്യങ്ങളെല്ലാം. മമിത ബൈജു എസ്പെഷ്യലി കിടിലമാണ്. വമ്പൻ അഭിനയം അങ്ങനത്തെ പരിപാടികളൊന്നും കൊണ്ടൊന്നല്ല, but simply by her presence alone, പുള്ളിക്കാരത്തിന്റെ ആ പ്രസൻസ് കാരണം മാത്രം നൈസാണ്, അടിപൊളിയാണ്, കണ്ടിരിക്കാം, ഓക്കെയാണ്. പ്രദീപ് രംഗനാഥൻ ഈ ഒരു സിനിമയിൽ എന്താ പറയുക, ഇന്നവിറ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വമ്പൻ ഒരു ക്യാരക്ടർ ഒന്നും ഞാൻ പറയില്ല. പ്രദീപ് രംഗനാഥന് പകരം വേറെ ആരെങ്കിലും ഈ ഒരു ക്യാരക്ടർ ചെയ്തെങ്കിലും ഓക്കെയാണ്. അത്രമാത്രം വമ്പനൊന്നും ചെയ്തിട്ടില്ല, but it's okay, no worries. Also Sarath Kumar ഇതിൻ്റെ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും ഒരു തനി കോമാളികളിയാവുന്നുണ്ട്, പക്ഷേ എന്നാൽ പോലും ഫസ്റ്റ് ഹാഫ് ത്രൂ ഔട്ട് അടിപൊളിയാണ് ഇദ്ദേഹം. അങ്ങനെ ക്യാരക്ടേഴ്സും കാര്യങ്ങളും എല്ലാം തന്നെ കൊള്ളാം. ഈ ഒരു പ്രദീപ് രംഗനാഥൻ്റെ കൂട്ടാളിയായിട്ടല്ലേ ഫ്രണ്ടായിട്ട് വരുന്ന ആളും എല്ലാം ഓക്കെയാണ്. പക്ഷേ നല്ലൊരു സ്കോപ്പ് ഉണ്ടായിരുന്നൊരു പടമായിരുന്നത്. ഒരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് കുറച്ച് പോർഷനുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ട് ഇതിൻ്റെ ഒരു ട്രാക്ക് അങ്ങോട്ട് മാറുവാണ്. അതായത് നല്ല പേസിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു കഥ വഴി തെറ്റിയിട്ട് വേറെ എന്തൊക്കെയോ രീതിയിലേക്ക് പോവുകയാണ്. ഈ ഒരു ഇതിൻ്റെ അകത്ത് പ്രദീപ് രംഗനാഥനും മമിത ബൈജും കൂടെ ഒരു വിമാനത്താവളത്തിലേക്ക് പോകുന്ന രംഗമുണ്ട്. അത് തൊട്ടിട്ട് പിന്നെ അങ്ങോട്ടേക്ക് അട്ടപ്പടലം കയ്യിൽ നിന്ന് പോയി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇവർക്ക് ഓഫ് കോഴ്സ് പറ്റുമായിരുന്നു. അതിനുള്ളൊരു കഥ അതുവരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഇവരെന്താ ചെയ്തേക്കണമെന്ന് ഓഡിയൻസ് ഒരാൾക്കും ഒരു പിടിയും കിട്ടില്ല. അമ്മാതിരി പരിപാടികളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചെയ്തു വെച്ചിട്ടുള്ളത്. ആസാൻ ഓഡിയൻസ് ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സ് കണ്ടപ്പോൾ ശരിക്കും ലിറ്ററലി ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റ്, ഭയങ്കര നിരാശയാണ് തോന്നിയത്. കാരണം നല്ല രീതിയിൽ എൻഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് വേറെ രീതിയിലേക്ക് ആക്കിയിട്ട് സംഭവം കൊളാക്കി. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു ഡിസപ്പോയിൻമെൻറ്റ് ഫാക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് പേഴ്സണലി തോന്നിയത്. എനിഹൗ, ഈ ഒരു കൺസെപ്റ്റ് കാണാനായിട്ട്, ഈ ഒരു ലവ് ട്രയാങ്കിൾ കാണാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഡൂഡ് എന്നുള്ള ആ ഒരാളെ കാണാനായിട്ട് ഓഫ് കോഴ്സ് വൺ ടൈം വാച്ചിന് ഉള്ളതുണ്ട് ഈ ഒരു പടം ഡെഫിനറ്റ്ലി. ബട്ട് ബെറ്റർ ആക്കാമായിരുന്നു, ഓഫ് കോഴ്സ് മികച്ചതാക്കാമായിരുന്നു. സ്പോയിലായിട്ടുണ്ട്. Anyway it's okay. കുറേ ക്ലീശകളെ ഈ ഒരു സിനിമയിലൂടെ തിരുത്തിയിട്ടുണ്ട്. പക്ഷെ മൺമറിഞ്ഞു പോയ കുറേ ക്ലീശകളെ അതേപടി ഇതിൻ്റെ അകത്തേക്ക് തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഈ ബാക്കി സംഭവങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സിനിമ മൊത്തത്തിൽ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. Anyway, I felt it like an average movie.